ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരച്ചാറാണ്. പാവയ്ക്കായും കാരറ്റും കൊണ്ടുള്ള അച്ചാറാണ്. എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: Pavakka നീളത്തിലരിഞ്ഞത്, വലിപ്പത്തിൽ നീളത്തിലരിഞ്ഞത്, ക്യാരറ്റ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. പച്ചമുളക് നമ്മൾ ഇതിൻ്റെ ബാക്ക് വശത്താണ് പൊളന്ന് വെച്ചിരിക്കുന്നത്, അതുപോലെ കീറി വെക്കുക. കറിവേപ്പില, വിനാഗിരി ആവശ്യത്തിന്, എണ്ണ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ഉലുവ പൊടിച്ചതും ചേർക്കാം, പൊടിച്ചത് ചേർക്കുന്നതാണ് നല്ലത്. മഞ്ഞൾപ്പൊടി, കടുക്, കായം. പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആദ്യം അത് കഴിയുമ്പോൾ ഉടനെ പച്ചമുളക് ഇടുക. പച്ചമുളക് ചെറുതായിട്ട് ഇത് ഈ കളറ് നിറം ഇങ്ങനെ മാറി വരുമ്പോഴത്തേക്കും ഉടനെ അടുത്തത് ഇഞ്ചി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, എല്ലാം കുറേശ്ശെ വാടി വന്നാൽ മതി. പിന്നെ വിനാഗിരിയിൽ കിടന്ന് ഇത്തിരി വേകാനുണ്ട്. മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞാൽ ഉടൻ ക്യാരറ്റിനാണ് ഇച്ചിരി വേവുള്ളത്, അതിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ക്യാരറ്റ് അല്പം വാടിക്കഴിയുമ്പം Pavakka ഇട്ട് കൊടുക്കാം. ക്യാരറ്റൂടെ ചേർക്കുമ്പോൾ ഒരു കാണാനൊരു ഭംഗി, അതുകൊണ്ട് ചേർത്താണ്. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്കായ്ക്കും കൂടെ ആവശ്യത്തിനുള്ള ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പോരാത്ത വിനാഗിരി ചേർക്കുമ്പോൾ നമുക്ക് ചേർക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് മതി. കായം, നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. അതിന് ശേഷം നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കരുത്. ഈ വിനാഗിരിയിൽ തന്നെ കുറച്ച് നേരം തിളയ്ക്കാനായിട്ട് സമയം കൊടുക്കുക. ഈ സമയത്ത് പോരാത്ത ഉപ്പ്, കായം ഇത് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. അധിക നേരം വേവിക്കരുത്, പാവയ്ക്കയുടെ ആ ക്രിസ്പിനെസ് അങ്ങ് പോവും. കുറച്ച് വെന്താൽ മതി. നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പും കായം ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഇറക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ Pavakka അച്ചാറും ക്യാരറ്റും കൂടെയുള്ള അച്ചാർ റെഡിയായിട്ടുണ്ട്.